ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് സൈക്കോളജിയിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒന്നോ രണ്ടോ മാർക്കൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ്. ടോപ്പിക്കിൻ്റെ പേര് സമായോജനം, അപസമായോജനം, അതേപോലെ നമ്മൾ ഡിഫൻസ് മെക്കാനിസം. ഈ ഒരു മൂന്ന് ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ പഠിക്കുക. ഡിഫൻസ് മെക്കാനിസവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പ്രതിരോധ തന്ത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു പത്ത് പതിനഞ്ച് തന്ത്രങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഉൾക്കൊള്ളിച്ച് പഠിക്കുന്നു. ഇമ്പോർട്ടൻ്റ് ആണ്, ഉറപ്പായിട്ടും വരും. ഏതൊരു question paper L P U P question എടുത്താലും തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു സൈക്കോളജിയുടെ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസ് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു പോയാൽ നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, എഴുതാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ടെക്സ്റ്റ് ബുക്കിലൊക്കെ എടുത്താൽ അതേപടി എന്താ അതേപോലെ സെയിം ലൈനോ അല്ലെങ്കിൽ കറക്റ്റായിട്ട് സെൻറ്റൻസോ ഒന്നും ആ രീതിയിലൊന്നുമല്ല ചെയ്തേക്കുന്നത്. നമുക്ക് ഏതൊരു സാധാരണപ്പെട്ട ആൾക്കാർക്കും പെട്ടെന്ന് കേൾക്കാൻ പറ്റുന്ന ലോക്കലായ ലാംഗ്വേജിലാണ് എന്ത് ചെയ്യുന്നത്, ടൈപ്പ് ചെയ്ത് വെച്ചേക്കുന്നതും കാര്യങ്ങൾ പറയുന്നതും. നമുക്ക് മനസ്സിലാക്കിയ കാര്യം മനസ്സിലാക്കിയ ഒരു മാർക്ക് കിട്ടിയാൽ മതിയല്ലോ. അല്ലാതെ കറക്റ്റായിട്ട് സെൻറ്റൻസ് ചിലപ്പോൾ എന്താ സെൻറ്റൻസ് കറക്റ്റൊന്നും ആവില്ല. അപ്പോൾ ഏറ്റവും സിമ്പിളായ ലാംഗ്വേജിൽ നമ്മൾ എന്ത് ചെയ്യുക, സംസാരിക്കുന്ന രീതിയിലാണ് ടൈപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ആ കാര്യം ഒന്നും കൂടി ഒന്ന് പ്രത്യേകം എന്ത് ചെയ്യുക, ഓർക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം നോക്കേണ്ടത് സമായോജനം എന്നൊരു ഭാഗമാണ്. സമായോജനം എന്ന് പറയുന്നത് എന്താണ് നോക്കിക്കേ, പരിസ്ഥിതിയുമായി അനുകൂലമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നതിന് പറഞ്ഞ പേരാണ് സമായോജനം എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ചുറ്റുപാട് അല്ലേ, നമ്മൾക്ക് പല പ്രശ്നങ്ങൾ നമ്മൾ നേരിടാറുണ്ട്, പല സംഘർഷങ്ങൾ വരാറുണ്ട്. എന്തൊക്കെ വന്നാലും നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ഇതൊക്കെ നമ്മൾ നേരിട്ട് മുമ്പോട്ട് പോകണം അല്ലേ എന്നൊരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു, അതിനൊക്കെ നേരിട്ട് മുമ്പോട്ട് പോകുക, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ അതിനോട് ചേർന്ന് നമ്മൾ മുമ്പോട്ട് പോകുന്നതിന് പറഞ്ഞ പേരാണെന്ത്, സമായോജനം എന്ന് പറയുക അല്ലേ. അതിന് നേരെ ഓപ്പോസിറ്റാണെന്ന് പറയുക അപസമായോജനം എന്ന് പറയുന്നത് എന്താണ്, ആ പരിസ്ഥിതിയും നമ്മളും തമ്മിലുള്ള ഇണക്കക്കുറവിനെ പറയുന്ന പേരാണെന്ത്, അപസമായോജനം എന്ന് വെച്ചാൽ പ്രശ്നങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, പരിഹരിക്കാൻ പറ്റുന്നില്ല, നമ്മൾ ആകെ കുഴഞ്ഞു വീഴും, ആത്മഹത്യയിലേക്ക് പോകും, അങ്ങനെ പ്രശ്നത്തിലേക്ക് പോകും അല്ലേ, മാനസിക സംഘർഷത്തിലേക്ക് പോകും. അപ്പോൾ ഇതിന് പറഞ്ഞ പേര്, ആ ഇണക്കക്കുറവിന് പറഞ്ഞ പേരാണെന്ത്, അമസ അപസമായോജനം എന്ന് പറയും. രണ്ടെണ്ണം കിട്ടിയല്ലോ. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, സമായോജനമാണ്. നമ്മൾ ഭൂരിഭാഗം അല്ലേ വിജയിക്കുന്ന ആളുകൾ ചെയ്യുന്ന ഏതാണ്, സമായോജന തന്ത്രങ്ങളാണ്. ഓക്കെ ആണല്ലോ. പിന്നെ രണ്ടെണ്ണം ഓക്കെ ആയില്ലേ, സമായോജനവും അപസമായോജനവും എന്ന് പറയും. ഓക്കെ, നമുക്ക് കൂടുതൽ സമായോജനം അഡ്ജസ്റ്റ്മെൻ്റ് നമ്മളിങ്ങനെ മുമ്പോട്ട് ജീവിച്ച് ജീവിച്ച് എന്ത് ചെയ്യുന്നു, പ്രശ്നങ്ങളെ തരണം ചെയ്ത് തരണം ചെയ്ത് മുമ്പോട്ട് പോകുന്നു. ഓക്കെ, അപ്പം അപസമായോജനം ഉണ്ടാകാനല്ലേ രണ്ട് കാരണമുണ്ട്. പ്രധാനപ്പെട്ട രണ്ട് കാരണം എന്താണ്, ഒന്ന് മോഹഭംഗം, രണ്ടാമത്തത് മാനസിക സംഘർഷം. ഈ രണ്ട് സംഭവങ്ങളാണ് ഏതിന് പ്രധാന കാരണം, അപസമായോജനം ഉണ്ടാകാനുള്ള കാരണം. ഇത്ര മനസ്സിലായല്ലോ. മോഹഭംഗം എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയാലോ, നമ്മളൊരു കാര്യം അമിതമായിട്ട് എന്ത് ചെയ്യും, ആഗ്രഹിക്കും, നമുക്കത് കിട്ടാതെ വരും, നമ്മൾ തകർന്നു പോകും. ഇതിന് പറഞ്ഞ പേരാണിത് മോഹഭംഗം എന്ന് പറയും അല്ലേ. നമ്മൾ പറയാറില്ലേ അമിതമായി ആഗ്രഹിക്കരുത്, ശ്രീബുദ്ധൻ പറയാറില്ലേ എന്താണ്, ആശയാണ് ദുഃഖത്തിന് കാരണം എന്നൊക്കെ പറയൂലേ. അപ്പം മോഹഭംഗം എന്താ മനസ്സിലായല്ലോ, നമ്മൾ അമിതമായിട്ടൊരു കാര്യം ആഗ്രഹിക്കും, കിട്ടിയില്ല, നമുക്ക് എന്ത് ചെയ്യും, നമ്മൾ എന്ത് ചെയ്യും, തീരെ അങ്ങ് തളർന്നു പോകും.
രണ്ടാമത്തത് നോക്കി, മാനസിക സംഘർഷം. അത് നമുക്കറിയാമല്ലോ, നമുക്ക് നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ചുറ്റുപാടിൽ നമ്മുടെ ലൈഫിൽ പല പല കാരണങ്ങളുണ്ടാവും അല്ലേ. അപ്പോൾ മാനസിക സംഘർഷം വരാൻ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഈ രണ്ട് കാരണമാണ് എന്തിന് കാരണം? അപസമായോജനത്തിന് കാരണം. അപ്പോൾ സമായോജനവും അപസമായോജനവും ഒക്കെയാണല്ലോ. ഇനി നോക്കി, നമ്മൾ മാനസിക സംഘർഷം എന്ന് പറഞ്ഞു അല്ലേ, പല കാരണങ്ങൾ വരുമെന്ന് പറഞ്ഞു. എന്നാലും നമ്മൾ എന്ത് ചെയ്യുക, സൈക്കോളജിയുടെ ഭാഗമായിട്ട് നമ്മൾ ഈ മാനസിക സംഘർഷം പ്രധാനമായിട്ട് ഒരു മൂന്നായിട്ട് നമ്മൾ തിരിക്കാറുണ്ട്, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കി, മാനസിക സംഘർഷം എത്ര തരമുണ്ട്? മൂന്ന് തരം. ഏതാണ്? സമീപന സമീപന സംഘർഷമുണ്ട്, സമീപന വർജന സംഘർഷമുണ്ട്, വർജന വർജന സംഘർഷമുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യം ഓർത്തിരിക്കുക. ഏതാണ്? സമീപന സമീപന സംഘർഷം, സമീപന വർജന സംഘർഷം, വർജന വർജന സംഘർഷം. ഇനി നോക്കിയൂ, ഒന്നാമത്തെ ടൈപ്പാണ് ഏത്? സമീപന സമീപന സംഘർഷം എന്ന് പറഞ്ഞതാണ്. പേര് തന്നെയുണ്ട്, സമീപന സമീപന എന്ന് പറയുന്നത് നമുക്ക് സ്വീകാര്യമായ രണ്ട് കാര്യത്തിൽ നിന്ന് ഒരെണ്ണം തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന സംഘർഷത്തിന് പറഞ്ഞ പേരാണത് സമീപന സമീപന സംഘർഷം എന്ന് പറയുക. ഏറ്റവും ലോക്കലായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് പറയുവാണ്, നമുക്ക് രണ്ട് രണ്ട് കാറുകൾ നമുക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുക. നമ്മുടെ വീട്ടുകാർ പറയുന്നു കാറ് മേടിച്ച് തരാം. അപ്പോൾ നമുക്ക് രണ്ട് കാറ് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമുക്കൊരു കാറേ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിൽ നിന്ന് ഒരെണ്ണം ഇഷ്ടപ്പെട്ടത് രണ്ടെണ്ണത്തിൽ നിന്ന് ഒരെണ്ണം നമ്മൾ എന്ത് ചെയ്യണം? തിരഞ്ഞെടുക്കണം. അപ്പം നമുക്ക് ഒരെണ്ണം ഇഷ്ടപ്പെട്ട ഒരെണ്ണം നമ്മുടെ കയ്യിൽ നിന്ന് പോവുക ചെയ്യുക അല്ലേ. അപ്പം നമുക്ക് എന്ത് ചെയ്യും? ഒരു ചെറിയ വിഷമ സങ്കടവും സംഘർഷമൊക്കെ വരും. അപ്പോൾ ഇതിന് പറഞ്ഞ പേരാണിത് സമീപന സമീപന സംഘർഷം എന്ന് പറയും. അപ്പോൾ നമുക്ക് സ്വീകാര്യമായ രണ്ട് കാര്യത്തിൽ നിന്ന് ഒരെണ്ണം തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന സംഘർഷത്തെ പറഞ്ഞ പേരാണെന്ത്? സമീപന സമീപന സംഘർഷം എന്ന് പറയും. എക്സാമ്പിൾ ഒരുപാട് പറയാം അല്ലേ. ഇപ്പം നമ്മൾ ഹോട്ടലിൽ കയറി ബിരിയാണി വേണോ അതോ പൊറോട്ടയും ബീഫും കൂടി വേണോ അല്ലേ, നമുക്ക് എന്ത് ചെയ്യാം, അന്നേരം പ്രശ്നം വരും അല്ലേ. അല്ലെങ്കിൽ ഡ്രസ്സ് വാങ്ങാൻ പോകുമ്പോൾ ജീൻസും ടോപ്പും വേണോ അല്ലെ ചുരിദാർ വേണോ അല്ലേ, രണ്ടും ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ ഒരെണ്ണം നമ്മൾ എന്ത് ചെയ്യണം? മനഃപൂർവ്വം നമ്മൾ എന്ത് ചെയ്യണം? വേണ്ട എന്ന് വെക്കണം അല്ലേ. ആ സമയത്ത് നമ്മൾ നേരിടുന്ന സംഘർഷത്തിന് പറഞ്ഞ പേരാണെന്ത്? സമീപന സമീപന സംഘർഷം. ഓക്കെ ആണല്ലോ. അടുത്ത് നോക്കിയേ, സമീപന വർജന സംഘർഷം. പേര് തന്നെ ഉണ്ടെന്ന്, സമീപന വർജന സംഘർഷം. ഒന്ന് സ്വീകാര്യമാണ്, ഒന്ന് സ്വീകാര്യമല്ല അല്ലേ. മനസ്സിലായല്ലോ? ഒരു സ്വാഗതാർഹമായ കാര്യവും ഒരു വർജന കാര്യവും ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് ഒന്ന് തിരഞ്ഞെടുക്കുന്നതിന് പറഞ്ഞ പേരാണത് സമീപന വർജന സംഘർഷം. എക്സാമ്പിൾ ലോക്കലായി പറയുവാണെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് വീട്ടിൽ നിന്ന് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് കട്ട് ചെയ്ത് എന്ത് ചെയ്യാം, സിനിമയ്ക്ക് പോകണം അല്ലേ. അപ്പോൾ അതിലെന്താണ്, സിനിമയ്ക്ക് പോകുന്നുള്ള നമ്മുടെ എന്താണ് സ്വീകാര്യമായ കാര്യമാണ്. കട്ടടിച്ചാൽ എന്ത് ചെയ്യും, അതിൻ്റെ പുറകെ പണിഷ്മെൻറ്റ് വരും. ഇതെന്താണ്, ആ മറ്റേ എന്താ കാര്യമാണല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, സിനിമയ്ക്ക് പോകണോ രണ്ടിന്റെ അടി മേടിക്കണോ അല്ലേ, ആ രീതിയിലേക്ക് എന്ത് ചെയ്യുക. അപ്പോൾ സ്വീകാര്യമായ ഒരു കാര്യം നമ്മൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ വേണ്ട എന്ന് വെക്കുന്ന ആ ഇതിന് പറഞ്ഞ പേരാണിത് സമീപന വർജന സംഘർഷം എന്ന് പറയുക. അപ്പോൾ അടുത്ത് നോക്കി, വർജന വർജന സംഘർഷം എന്ന് പറഞ്ഞാൽ നോക്കി, പേര് തന്നെയുണ്ട്, രണ്ടും നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളല്ലേ. രണ്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. സ്വീകാര്യമല്ലാത്ത രണ്ട് കാര്യത്തിൽ നിന്നും രണ്ടെണ്ണം അല്ലേ, ഒരെണ്ണം രണ്ടെണ്ണം അല്ല, ഇവിടെ മിസ്റ്റേക്കാണ്. സ്വീകാര്യമല്ലാത്ത രണ്ട് കാര്യത്തിൽ നിന്നും ഒരെണ്ണം അല്ലേ, ഒരെണ്ണം തിരഞ്ഞെടുക്കുന്നതിന് പറയുന്ന പേരാണെന്ത്, വർജന വർജന സംഘർഷം എന്ന് പറഞ്ഞാൽ എക്സാമ്പിൾ പറയുക, എംപോസിഷൻ വേണോ അടി വേണോ അല്ലേ. നമുക്ക് പരീക്ഷയ്ക്ക് മാർക്ക് പോയി, എംപോസിഷൻ വേണോ അടി വേണോ എന്ന് ചോദിക്കുമ്പോൾ രണ്ടും നമുക്ക് താല്പര്യമില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം, മസ്റ്റായിട്ട് അതിൽ നിന്ന് ഒരെണ്ണം എന്ത് ചെയ്യണം, എടുക്കേണ്ടി വരും അല്ലേ. അപ്പോൾ ഇതിന് പറഞ്ഞ പേര്, ഈ ഒരു സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന ഒരു സംഘർഷമുണ്ട്, ഇതിന് പറഞ്ഞ പേരാണെന്ത്, വർജന വർജന സംഘർഷം എന്ന് പറയുക. ഓക്കെ ആണല്ലോ, ഇത്ര ഓക്കെ അല്ലേ.
അടുത്തതായിട്ട് നമുക്ക് പഠിക്കേണ്ടതാണ് പ്രതിരോധ തന്ത്രങ്ങൾ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പ്രതിരോധ തന്ത്രങ്ങൾ. അപ്പം ഞാൻ ആദ്യം പ്രതിരോധ തന്ത്രങ്ങൾ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. അതിനുശേഷം നമുക്ക് ഓരോന്നോരോന്നും എന്ത് ചെയ്യാം, എക്സ്പ്ലെയിൻ ചെയ്ത് സിമ്പിളായിട്ട് പഠിക്കാം കേട്ടോ. അപ്പോൾ എന്താണ് പ്രതിരോധ തന്ത്രങ്ങൾ എന്ന് ചോദിച്ചാൽ എന്താണ് അത്? നമുക്കറിയാമല്ലോ, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ അല്ലേ, നമ്മൾ പല പ്രശ്നങ്ങളെ ചെന്ന് ചാടും, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടാത്ത കാര്യത്തിൽ ചെന്ന് ചാടും അല്ലെ, മാനസിക സംഘർഷം ഉണ്ടാകും അല്ലേ. അപ്പോൾ ഇതിൽ നിന്നെല്ലാം തരണം ചെയ്യാൻ വേണ്ടി നമ്മളെടുക്കുന്ന ഒരു മെക്കാനി ഒരു പരിപാടിക്ക് പറഞ്ഞ പേരാണിത് പ്രതിരോധ തന്ത്രങ്ങൾ. ഡീറ്റെയിൽ ആയിട്ട് നോട്ടൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പം ജസ്റ്റ് നോക്കി. അപ്പം എന്താണ് പ്രതിരോധ തന്ത്രങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്നാമത്തേതാണ് നിഷേധവൃത്തിയുണ്ട്, രണ്ടാമത്തെ ദമനം എന്ന് പറയും, മൂന്ന് പ്രക്ഷേപണം, നാല് അനുകരണം, അഞ്ച് യുക്തീകരണം. ഈ യുക്തീകരണം തന്നെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. മധുരിക്ക് നാരങ്ങ ശൈലി, പുളിപ്പുള്ള മുന്തിരി ശൈലി, പോളിനാമ ശൈലി എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, അതേപോലെ നോക്കൂ, ആറാമത്തതാണത് പരിപൂർത്തീകരണം, ഏഴാമത്തെ പ്രതിസ്ഥാപനം, പശ്ചാത്ഗമനം, ഉദാത്തീകരണം, വൈകാരിക അകൽച്ച, ഭ്രമകൽപ്പന, ആക്രമണം, സ്ഥാനഭ്രംശം, പ്രതി പ്രതിപ്രവൃത്തി. ഇങ്ങനെ കുറച്ചായിട്ട് എന്ത് ചെയ്യുന്നു, ഈ പത്തിരുപത്തഞ്ചെണ്ണം ഉണ്ട്. നമ്മൾ എന്ത് ചെയ്യുക, ഒരു പത്ത് പതിനാല് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് പ്രധാനപ്പെട്ടത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഏതൊക്കെയാണ് പ്രതിരോധ തന്ത്രങ്ങൾ മനസ്സിലായല്ലോ. ഇതെല്ലാമാണ് പ്രതിരോധ തന്ത്രങ്ങൾ അല്ലെങ്കിൽ defensive mechanism അല്ലെങ്കിൽ അഡ്ജസ്റ്റീവ് മെക്കാനിസം എന്നൊക്കെ പറയും. ഓക്കെ, അപ്പം നമുക്ക് പ്രതിരോധ തന്ത്രങ്ങൾ എന്താണെന്ന് നോക്കാം. എന്താണ് പ്രതിരോധ തന്ത്രങ്ങൾ അല്ലെങ്കിൽ defensive mechanism അല്ലെങ്കിൽ അഡ്ജസ്റ്റീവ് മെക്കാനിസം എന്നൊക്കെ പറയും അല്ലേ. ആ അല്ലെങ്കിൽ സമായോജന ക്രിയാതന്ത്രങ്ങൾ എന്നൊക്കെ പറയും ഇതിന്. മനസ്സിലായല്ലോ? എന്താണെന്ന് വെച്ചാൽ മാനസിക സംഘർഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനോ അവയെ പ്രതിരോധിക്കുന്നതിനോ വേണ്ടി വ്യക്തികൾ സ്വീകരിക്കുന്ന ചില സാധാരണ തന്ത്രങ്ങളുണ്ട്. ഇവയെ പ്രതിരോധ തന്ത്രങ്ങൾ എന്നോ സമായോജന തന്ത്രങ്ങളെന്നോ വിളിക്കുന്നു. defensive mechanism അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റിൽ അല്ലേ മെക്കാനിസം എന്നൊക്കെ നമ്മൾ വിളിക്കും. അപ്പോൾ എന്താ സംഭവം? മാനസിക സംഘർഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനോ അവയെ പ്രതിരോധിക്കുന്നതിനോ വേണ്ടി വ്യക്തികൾ സ്വീകരിക്കുന്ന ചില സാധാരണ തന്ത്രങ്ങളുണ്ട്. അവയെ പ്രതിരോധ തന്ത്രങ്ങളെന്ന് വിളിക്കുന്നു. ഓക്കെ ആണല്ലോ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു എന്താണ് പ്രതിരോധ തന്ത്ര പിന്നെ മാനസിക സംഘർഷത്തിന് കാരണം എന്നൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ സ്വയം എടുക്കുന്ന ചില പ്രവർത്തികൾക്ക് പറഞ്ഞ പേരാണിത് പ്രതിരോധ തന്ത്രങ്ങൾ. ഓക്കെ ആണല്ലോ. അതാണ് ഈ താഴെ കൊടുത്തേക്കുന്നത്. നമുക്ക് ചിലർക്ക് അതിൻ്റെ ഇംഗ്ലീഷ് അറിയാം, ചിലർക്ക് അതിൻ്റെ മലയാളം അറിയാം. അപ്പോൾ നമ്മൾ രണ്ടും എന്ത് ചെയ്യണം, ഓർത്തോർത്തിരിക്കണം. ഓക്കെ ആണല്ലോ. അപ്പം നമുക്ക് ആദ്യമായിട്ട് നിഷേധവൃത്തി എന്താണെന്ന് നോക്കാം. ഒന്നാമത്തേതാണ് നിഷേധവൃത്തി. എന്താ നിഷേധവൃത്തി എന്ന് പറഞ്ഞാൽ ആ നമ്മൾ സ്ഥിരം കാണിക്കുന്ന ഒരു കാര്യം അല്ലേ. എന്താ നിഷേധവൃത്തി എന്നുള്ളത്? അതായത് നമ്മളൊരു കാര്യം ഇഷ്ടത്തോടെ ചെയ്യുമ്പോൾ മറ്റ് കാര്യങ്ങൾ വരുമ്പോൾ അത് കേട്ടില്ല എന്ന് നടിക്കുന്നതിന് പറഞ്ഞ പേരാണിത് നിഷേധവൃത്തി എന്ന് പറയുക. ഇപ്പോൾ കുട്ടികളെ കണ്ടിട്ടുണ്ട് അല്ലേ, അവരെന്ത് ചെയ്യും, എൻജോയ് ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കും. അമ്മ ചോറുണ്ണാനോ അല്ലെങ്കിൽ വേറെ വല്ല പരിപാടിക്ക് വിളിക്കുമ്പോൾ എന്ത് ചെയ്യും, അവർ കേൾക്കാത്ത മട്ടിലിരിക്കും. ഇതിന് പറഞ്ഞ പേരാണിത് നിഷേധവൃത്തി. അപ്പം നമ്മൾ ഭയങ്കര താല്പര്യത്തോടെ ചെയ്യുന്നൊരു കാര്യം അല്ലേ, ആ അപ്പം നമ്മൾ മറ്റൊരു കാര്യം എന്ത് ചെയ്യുക, അതിൻ്റെ കൂടെ ഇഷ്ടം വലിയ ഇഷ്ടമില്ലാത്ത കാര്യം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതിനെ കേട്ടില്ല എന്ന് നടിക്കും. ഇതിന് പറഞ്ഞ പേരാണിത് നിഷേധവൃത്തി അല്ലേ. ഓക്കെ ആണല്ലോ, നിഷേധവൃത്തി ഓക്കെ ആണല്ലോ. താല്പര്യമുള്ളത് ഒരു കാര്യം എൻജോയ് ചെയ്യുമ്പോൾ മറ്റൊരു കാര്യം നമ്മൾ എന്ത് ചെയ്യും, ആ കേട്ടില്ല എന്ന് നടിക്കും അല്ലേ, മനഃപൂർവ്വം നടിക്കുന്നത്. അതിന് പറഞ്ഞ പേരാണിത് നിഷേധവൃത്തി. അടുത്തത് രണ്ടാമത് നോക്കി, രണ്ടാമത്തേതാണ് ദമനം. പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ് ദമനം. എന്താ ദമനം എന്ന് പറഞ്ഞാൽ? അതായത് നമുക്ക് ഇഷ്ടമില്ലാത്ത വികാരങ്ങളെ, ഓർമ്മകളെയെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു? മറക്കാൻ ശ്രമിക്കുന്നു. ഇതിന് പറഞ്ഞ പേരാണത് ദമനം എന്ന് പറയുക. നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇഷ്ടമില്ലാത്ത വികാരങ്ങളെ, ഓർമ്മകളെ എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു? മറക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ അത് മറന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ആ നമ്മൾ ജീവിച്ച് മുമ്പോട്ട് നമ്മൾ എന്തായാലും നമ്മൾ ജീവിക്കണമല്ലോ, നമ്മൾ എന്ത് ചെയ്യും? അതൊക്കെ മറന്നിട്ട് എന്ത് ചെയ്യും? ഇഷ്ടമില്ലാത്ത സങ്കടങ്ങളൊക്കെ നമ്മൾ മറന്ന് മുമ്പോട്ട് പോകുന്നതിന് പറഞ്ഞ പേരാണത് ദമനം എന്ന് പറയും. ഇപ്പോൾ എക്സാമ്പിൾ നോക്കി, നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകളുടെ മരണം, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഓർക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. നമ്മൾ മനഃപൂർവ്വം എന്ത് ചെയ്യുന്നു? ഇത് മറന്നു കളയുന്നു. ഓക്കെ, ഈ ഒരു കാര്യം ഓർത്തിരിക്കണേ. അടുത്ത മൂന്നാമത്തെ നോക്കി, ഏതാ മൂന്നാമത്തത്? ആ പ്രക്ഷേപണം. എന്താ പ്രക്ഷേപണം എന്ന് പറഞ്ഞാൽ? ആ പ്രക്ഷേപണം എന്ന് പറഞ്ഞാൽ നമ്മുടേതായ തെറ്റുകൾ മറ്റു പലരുടെയും മേലെ പഴിചാരി നമ്മൾ സ്വയം രക്ഷപ്പെടുന്നതിന് പറഞ്ഞ പേരാണിത് പ്രക്ഷേപണം. അതിൻ്റെ മാല ഇംഗ്ലീഷ് എന്താണ്? പ്രൊജക്ഷൻ എന്ന് പറയും. പ്രക്ഷേപണത്തിന് എന്താണ്? ആ പ്രൊജക്ഷൻ എന്ന് പറയും അല്ലേ. അപ്പം പ്രൊജക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടേതായ തെറ്റുകൾ മറ്റു പലരുടെയും മേലെ പഴിചാരി നമ്മൾ സ്വയം രക്ഷപ്പെടുന്നതിന് പറയുന്ന പേരാണ് പ്രൊജക്ഷൻ. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു പരിപാടി അല്ലേ. എക്സാമ്പിൾ നോക്കി, ഇപ്പം നമ്മൾ പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞാൽ നമ്മളെന്ത് പറയും? ആ ക്വസ്റ്റ്യൻ ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു പറയും, പറയില്ലേ? അല്ലെങ്കിൽ വേറെ എക്സാമ്പിൾ എന്താ പറയുക? പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞാൽ ആ ടീച്ചർ ആ പാഠം പഠിപ്പിച്ചില്ല കേട്ടോ, നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന കാര്യമാണ് അല്ലേ. അല്ലെങ്കിൽ സമയം കിട്ടിയില്ല അല്ലേ. നമ്മുടെ കുറ്റമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ ആ കുറ്റം നമ്മൾ മറച്ചു വെച്ചിട്ട് എന്ത് ചെയ്യുന്നു? രക്ഷപ്പെടാൻ വേണ്ടി മറ്റു പലരുടെ മേലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു? ആ ഈ കുറ്റം ചാർത്തി കൊടുക്കുന്നു. ഇതിന് പറഞ്ഞ പേരാണത് പ്രക്ഷേപണം. അടുത്ത് നോക്കി, താതാത്മീകരണം. താതാത്മീകരണം എന്ന് പറയുന്നതാണ് ആ നമുക്ക് നേടാൻ പറ്റാത്ത കാര്യങ്ങൾ നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകൾ ചെയ്യുമ്പോൾ അല്ലേ, അത് നമ്മൾ കണ്ട് സന്തോഷിക്കുന്നു. അതിന് പറഞ്ഞ പേരാണിത് താതാത്മ താതാത്മീകരണം എന്ന് പറയും. താതാത്മീകരണത്തിന് ഇംഗ്ലീഷ് എന്താണ്? ഐഡന്റിഫിക്കേഷൻ എന്ന് പറയും, അല്ലെങ്കിൽ അനുകരണം എന്നൊക്കെ പറയും. ഓക്കെ, അപ്പം ഐഡന്റിഫിക്കേഷൻ അല്ലെങ്കിൽ അനുകരണം എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷ് വാക്ക് എന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി എക്സാമ്പിൾ പറഞ്ഞാൽ എന്താ പറയുക? എക്സാമ്പിൾ നമ്മൾ നമുക്കിഷ്ടപ്പെട്ട അല്ലേ, നമ്മൾ ഫിലിമൊക്കെ കാണുമ്പോൾ മോഹൻലാലും മമ്മൂട്ടി അല്ലെങ്കിൽ വിജയൊക്കെ ചെയ്യുന്ന ആക്ഷനും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്ത് ചെയ്യും? നമുക്ക് നമ്മളായിട്ട് എന്ത് ചെയ്യും? നമ്മൾ ചിന്തിക്കും അല്ലേ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് നമ്മൾ അതിലെന്ത് ചെയ്യും? നമ്മൾ എൻജോയ് ചെയ്യും അല്ലേ. അപ്പം എന്താണ് ഇതിന് പറയുന്ന പേരാണത് താതാത്മീകരണം എന്ന് പറയും. അടുത്ത് നോക്കി ഒരെണ്ണം, അഞ്ചാമത്തെ യുക്തീകരണം. യുക്തീകരണം എന്ന് പറയുന്ന സംഭവം എന്താ? അതിൻ്റെ ഇംഗ്ലീഷ് എന്താണ്? ആ ഇംഗ്ലീഷ് വേർഡ് റാഷണലൈസേഷൻ അല്ലേ. റാഷണലൈസേഷൻ എന്നാണ് ഇംഗ്ലീഷ് വേർഡ്. എന്താ സംഭവം അത്? ആ റാഷണലൈസേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കുണ്ടാകുന്ന തെറ്റുകളെ തെറ്റായ കാരണം പറഞ്ഞ് വിശദീകരിക്കാൻ ശ്രമിക്കുന്നു. ഇതിന് പറഞ്ഞ പേരാണത് റാഷണലൈസേഷൻ അല്ലെങ്കിൽ യുക്തീകരണം എന്ന് പറയും. അതിൻ്റെ അതിന് തന്നെ രണ്ട് മൂന്ന് ടൈപ്പുണ്ട്. മധുരിക്കുന്ന നാരങ്ങ ശൈലി, പുളിപ്പുള്ള മുന്തിരി ശൈലി, പോളിനാമ ശൈലി, ഇതൊക്കെ എന്തുമായി ബന്ധപ്പെട്ടാണ്? യുക്തീകരണവുമായി ബന്ധപ്പെട്ടതാണ്. ആ കാര്യവും ഒന്ന് ഓർത്തിരിക്കണം. ഓക്കെ, അടുത്തതാണ് ആറാമത്തെ, ഏതാണ്? പരിപൂർത്തീകരണം. പരിപൂർത്തീകരണം ആണ് ആറാമത്തത്. എന്താ സംഭവം എന്ന് വെച്ചാൽ നോക്കി, പരിപൂർണത ഇംഗ്ലീഷ് എന്താണ്? ആ കോമ്പൻസേഷൻ എന്ന് പറയും. അതായത് ഒരു മേഖലയിലെ പരാജയമാണെങ്കിൽ നമ്മൾ മറ്റൊരു മേഖലയിൽ എന്ത് ചെയ്യും? ആ വിജയം കണ്ടെത്തി സന്തോഷിക്കും. ഇപ്പോൾ പഠിക്കാൻ മോശമായൊരു കുട്ടി എന്ത് ചെയ്യുന്നു? സ്പോർട്സിലൊക്കെ അല്ലേ മിന്നി തിളങ്ങിയവരെന്ത് ചെയ്യും? ആ മേഖലയിൽ അവർ ഹാപ്പിയായിട്ട് മുമ്പോട്ട് പോകും. അപ്പം ഒരു മേഖലയിൽ പരാജയമാണെങ്കിൽ മറ്റൊരു മേഖലയിൽ നമ്മൾ വിജയം കണ്ടെത്തി എന്ത് ചെയ്യും? ആ നമ്മുടെ ആ സംഘർഷത്തെ നമ്മൾ ആ പ്രശ്നത്തെ നമ്മൾ എന്ത് ചെയ്യുന്നു? അഭിമുഖീകരിച്ച് സന്തോഷിച്ച് മുമ്പോട്ട് പോകുന്നു. അതിന് പറഞ്ഞ പേരാണെന്ത്? പരിപൂർത്തീകരണം അല്ലെങ്കിൽ കോമ്പൻസേഷൻ എന്ന് പറയും. ഓക്കെ, അടുത്തൊരു തന്ത്രമുണ്ട്, എന്താണ്? പ്രതിസ്ഥാപനം. പ്രതിസ്ഥാപനം എന്ന് പറയുന്നത് എന്താ? നമുക്ക് എത്തിച്ചേരാൻ ആഗ്രഹിച്ച അല്ലെ ഒരു മേഖലയിൽ നമ്മൾ എത്തിച്ചേരാതിരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? അതുമായി ബന്ധപ്പെട്ട മറ്റൊരു മേഖലയിൽ എത്തിച്ചേരാൻ നമ്മൾ എന്ത് ചെയ്യുന്നു? സന്തോഷം കണ്ടെത്തുന്നു. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് ഡോക്ടറാകാൻ ആഗ്രഹമുണ്ട് അല്ലേ, നമ്മൾ എം ബി ബി എസ് ഒക്കെ എടുത്ത് ഡോക്ടറാകാൻ ആഗ്രഹമുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞാൽ മെഡിക്കൽ ഫീൽഡ് നമുക്ക് ആഗ്രഹമുണ്ട് അല്ലേ. അപ്പം അതിൽ എസ്പെഷ്യലി ഏതാണ്? ഡോക്ടറാകാൻ ആഗ്രഹം എന്ന് വിചാരിക്കുക. നമുക്ക് ആ ഫീൽഡിൽ എത്തിച്ചേരാൻ പറ്റിയില്ല, നമ്മൾ എന്ത് ചെയ്യും? അതുമായി ബന്ധപ്പെട്ട നേഴ്സോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് എന്ത് ചെയ്യുക? തൊട്ട് താഴെയുള്ള മൈക്ക് നമ്മൾ എന്ത് ചെയ്യും? അത് നേടി നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ എന്ത് ചെയ്യും? അങ്ങോട്ട് പോകും. അപ്പം അതിന് പറഞ്ഞ പേരാണെന്ത്? പ്രതിസ്ഥാപനം എന്ന് പറയും. പ്രതിസ്ഥാപനം. ഓക്കെ ആണല്ലോ. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ ഉദാത്തീകരണം, പിന്നെ വൈകാരിക അകൽച്ച, ഭ്രമകൽപ്പന, ആക്രമണം, സ്ഥാനഭ്രംശം, പ്രതിപ്രവൃത്തി, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൂടിയുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയുടെ അടുത്തൊരു ഭാഗമായിട്ട് ഒരു ചെറിയ വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ ചെറിയൊരു പത്ത് മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ചാനൽ എന്ത് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഷെയറൊക്കെ ചെയ്ത് എന്ത് ചെയ്യുക, ഒന്ന് സഹായിക്കണം കേട്ടോ. Okay, thank you.